പാപങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ ഇസ്തിഗ്ഫാർ തേടുക. അത് മുഅ്മിനീങ്ങളുടെ, മുത്തഖീങ്ങളായ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളുടെ സ്വഭാവ ഗുണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ. മുത്തഖീങ്ങളായ ആളുകൾക്ക് തിന്മകൾ സംഭവിക്കും. മുത്തഖീങ്ങളായ ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തിന്മകൾ സംഭവിക്കാത്തവർ എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. അങ്ങനെയുള്ള ഫാഹിഷത്തായ മ്ലേച്ഛകരമായ പ്രവർത്തനങ്ങൾ അവർ സംഭവിച്ചു കഴിഞ്ഞാൽ, അവർക്ക് പ്രവർത്തിക്കേണ്ടി വന്നാൽ അവ്വലമു അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്യുക. തിന്മകളെ കുറിച്ചാണ് ആ പറഞ്ഞത്. അങ്ങനെ സ്വന്തത്തോട് അക്രമം ചെയ്തു, ദക്കറുല്ലാഹ്, അള്ളാഹു താലയെ കുറിച്ച് ഓർത്തു, ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, ചെയ്തു പോയ തെറ്റുകളെ ആലോചിച്ച് ഇസ്തിഗ്ഫാർ നേടി. അള്ളാഹു താല അതിനിടയിൽ തൗഹീദിന്റെ കാര്യം പറയാൻ മറന്നില്ല. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാണ് പാപങ്ങൾ പുറത്തു തരാനുള്ളത്? അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത് മനുഷ്യർക്ക് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ആ തെറ്റുകൾ സംഭവിച്ചാൽ ഇസ്തിഗ്ഫാർ തേടണം, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പാപമോചനം തേടണം. എങ്ങനെയാണ് ഇസ്തിഗ്ഫാറിന്റെ രൂപം? ചെയ്തു പോയതിൽ ഖേദവും ഇനി ഒരിക്കലും അതിലേക്ക് മടങ്ങുകയുമില്ല എന്നുള്ള ദൃഢനിശ്ചയം ഹൃദയം തീരുമാനിക്കണം. നാവത് അസ്തഗ്ഫിറുല്ലാ എന്ന വാക്കുകൊണ്ടോ അതല്ലെങ്കിൽ സമാനമായ വാക്കുകൊണ്ടോ ഏറ്റു പറയുകയും വേണം. അതാണ് യഥാർത്ഥ രൂപത്തിലുള്ള ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. നാവ് കൊണ്ട് മാത്രം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നത് കൊണ്ടായില്ല. ഹൃദയത്തിൽ ആ ചെയ്തു പോയതിൽ ഖേദമാദ്യം വേണം. ഇനി ഒരിക്കലും മടങ്ങുകയില്ല എന്നുള്ള ഉറപ്പും ഹൃദയത്തിൽ വേണം. എന്നിട്ട് നാവ് കൊണ്ട് അസ്തഗ്ഫിറുല്ലാ എന്ന് പറയണം.